ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഞാൻ അധികം ഒന്നും ഒന്നും അറിയത്തില്ല. ബട്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസം കുക്ക് ചെയ്ത ഫുഡിന് ഭയങ്കര രുചി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഒന്ന് കടലക്കറി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് കുക്കറില്ല. ഈ കുക്കറില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ കടല ശരിക്കും അടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് സ്റ്റീമറിലിട്ടിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ജസ്റ്റ് അടിച്ചു കൊടുത്തു നോക്കി. എന്നിട്ട് അത് ശരിക്കും ഉടഞ്ഞില്ല, ബട്ട് നല്ല രുചിയുണ്ട്. ഏ പിന്നെ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ജസ്റ്റ് വെച്ചു. എന്നിട്ട് എല്ലാ കൂട്ടുകളും എല്ലാ സാധനങ്ങളും തയ്യാറാക്കി. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോൾ ഇത് സ്റ്റീം ഇതാ ചൂടാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇത് കുറച്ച് നേരം കൂടെ ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുക്കർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ മേടിച്ചില്ല കുക്കർ. ഞാൻ ജസ്റ്റ് ഒരു ഫ്രൈ പാൻ മാത്രമേ മേടിച്ചുള്ളൂ. ഇതിൽ പറ്റുന്ന കറികൾ മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം നല്ല കടലക്കറീന്റെ മണമൊക്കെ വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ എന്തായാലും നോക്കാം. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നോക്കട്ടെ, ഇനി കുക്ക് ചെയ്യണോ കുക്ക് ചെയ്യണ്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ടത്, ആ, ആദ്യം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കടല വെള്ളത്തിലിട്ട് വേവിച്ചു. വേവിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മുളക് കീ- കീറിയിട്ടു. പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ കൂടെ ഉള്ളി ഇട്ടു. ഉള്ളി ഉള്ളി ഇട്ടു. പിന്നെ ഒരു തക്കാളി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ടിട്ട് അത് സ്റ്റീമറിലിട്ട് അടിച്ചു. കുക്കർ വേണമായിരുന്നു, പക്ഷേ ഞാൻ ഒരു ദിവസം മൊത്തം കു- കടല വെള്ളത്തിലിട്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് സൈഡിലാവുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിന്റെ അകത്ത് പെപ്പറ്, പിന്നെ ചില്ലി പൗഡർ, പിന്നെ ആ, ഈ കൊറിയാണ്ടർ മല്ലിപ്പൊടി നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചിക്കൻ മസാല എടുത്തു. ചിക്കൻ മസാല എടുത്തിട്ട് അതിനെ റീപ്ലേസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ആയിട്ട് കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്ത് അതിനെ ഒന്ന് ആ, കുഴമ്പ് പരുവത്തിലാക്കി വെച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഫ്രൈ പാൻ എടുത്തു. ഫ്രൈ പാൻ എടുത്തിട്ട് ആ ഫ്രൈ പാനിലേക്ക് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ആ, എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് അതിന്റെ അകത്തേക്ക് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു സെപ്പറേറ്റ് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ കുറച്ച് ത- ആ ആ, അത് എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കടുക് പൊട്ടിച്ച് അതിന്റെ അകത്തേക്ക് ഇട്ട് ജസ്റ്റ് മൂപ്പിച്ചു. മൂപ്പിച്ചു കഴിഞ്ഞിട്ട് ജ- ഈ കൂ- കൂട്ടുണ്ടാക്കി വെച്ച സാധനങ്ങളെല്ലാം കൂടെ അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാൻ വഴറ്റി, അതിന്റെ പച്ചമണം മാറുന്നവരെ. അങ്ങനെ അത് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റ് ഒരു നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങി, നല്ലൊരു അരോമ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓക്കെ, ഞാനത് ഇടാന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രൈ പാൻ ഒരുപാട് ചൂടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ അതിന്റെ ആ പൊടി ചിലപ്പം ആ, കത്തിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഇനി വെന്താലും വെന്തില്ലേലും കുഴപ്പമില്ല, ജസ്റ്റ് ആ, ഈ സാധനം ആ, ഇതിന്റെ അകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം കൂടി ഇട്ടിട്ട് ഇപ്പം ഇതിങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനി ആ, തിളച്ച് ഇപ്പം കുറച്ചൊക്കെ വറ്റി തുടങ്ങി. ഇച്ചിരി അടി പിടിച്ചോ, അടിയൊന്നും പിടിച്ചില്ല. ഓക്കെ, എന്തായാലും അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് വെന്തോട്ടെ, കാരണം കുക്കറിലാക്കിയല്ലേ. അടുത്ത ദിവസം പോയിട്ട് കുഞ്ഞൊരു കുക്കർ മേടിക്കണം, ഒരു രണ്ട് ലിറ്റർ മൂന്ന് ലിറ്ററിന്റെ വല്ല. എന്നിട്ടൊന്ന് നോക്കി നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിച്ച കടലക്കറി ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് വേണമെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞോട്ടോ. ഞാൻ അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാക്കാം.